Hello friends, welcome back to my channel. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇവിടെയുള്ള സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. സോ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾ ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക, ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. സോ നമുക്കിനി വീഡിയോയിലേക്ക് കടന്നു വരാം. ഇനി ഞാൻ പുതിയൊരു അറിവാണ് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. എങ്ങനെ നമ്മുടെ വീട്ടിലുള്ള ഒരു വ്യക്തിയുടെ, അതായത് നമ്മുടെ ഭാര്യയുടെ ഓർ നമ്മുടെ പെങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ ഗേൾ ഫ്രണ്ടിൻ്റെ ഇവരുടെയൊക്കെ വാട്സപ്പ് എങ്ങനെ ഹാക്ക് ചെയ്യുമെന്നാണ് ഉപയോഗം ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഒരുപാട് കൂട്ടുകാർ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ കാണിച്ചു തരുന്നത്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ചിന്തിക്കുക, നിങ്ങളുടെ വാട്സപ്പും ഹാക്ക് ചെയ്യപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. സോ ഇതിനായി നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു ആപ്ലിക്കേഷനാണ്. ഫോർ പോയിൻറ്റ് ഫോർ റേറ്റിംഗ് ഉണ്ട്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, രണ്ട് പാസ്വേഡ് കൊടുക്കാൻ പറയും. പാസ്വേഡായിട്ട് ഞാൻ വൺ ടു ത്രീ ഫോർ എന്ന് കൊടുക്കുന്നു. കൺഫേം ചോദിക്കും. One four two three four കൊടുക്കുന്നു. ഓക്കെ കൊടുക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. ഒരു സ്റ്റാർട്ട് റെക്കോർഡിംഗ് മോഡ്, ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് ആയിട്ട് കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾക്ക് നമ്മൾ ഒരാളുടെ വാട്സപ്പ് റെക്കോർഡ് ചെയ്യാനായിട്ട് ആദ്യം തന്നെ ഇതിൽ മോഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ആപ്ലിക്കേഷൻ എന്ന് ക്ലിക്ക് ചെയ്യുക, ഓക്കെ കൊടുക്കുക. സോ അപ്പോൾ നിങ്ങൾക്ക് ഫോണിൽ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ പെർമിഷൻ ചോദിക്കും. പെർമിഷൻ ചോദിക്കുകയാണെങ്കിൽ പെർമിഷൻ ഓക്കെ കൊടുക്കുക. അതിനുശേഷം താഴെ ക്ലിക്ക് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യുമ്പോൾ കുറേ ആപ്ലിക്കേഷൻ ലോഡായി വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്കിതിൽ നമുക്ക് ഹാക്ക് ചെയ്യേണ്ടത് വാട്സപ്പാണ്. സോ ആ വാട്സപ്പ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ബാക്കിലോട്ട് പോരുക. പിന്നെ നമ്മൾ നമ്മൾ ഏത് ആളുടെ ഫോണാണോ ഹാക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ആളുടെ ഫോണിലാണ് ഈ ആപ്ലിക്കേഷൻ നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ നിങ്ങളുടെ വൈഫിൻ്റെ ഫോണിലാണ് നിങ്ങൾ വാട്സപ്പ് ഹാക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ നിങ്ങളുടെ വൈഫിൻ്റെ ഫോണിൽ ഇടാൻ ശ്രമിക്കുക. അതിനുശേഷം ഈ സെറ്റിങ്സ് ഉണ്ട്. ഈ സെറ്റിങ്സിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓഡിയോ റെക്കോർഡ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് കൊടുക്കുക. നമ്മളിപ്പോൾ വാട്സപ്പിൽ ഒരാളുമായിട്ട് ചാറ്റ് ചെയ്യണോ അല്ലെങ്കിൽ ഫോൺ വിളിക്കുന്നതാണ് കേൾക്കണമെങ്കിൽ ഓഡിയോ ഓണാക്കി കൊടുക്കാൻ ശ്രമിക്കുക. സോ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ നിങ്ങളുടെ വൈഫിൻ്റെ ഫോണിൽ ഇടുമ്പോൾ അത് ആ ആപ്പിൻ്റെ ഐക്കൺ ഹൈഡ് ചെയ്യാനായിട്ട് ഇവിടെ പോയി ട്രൈ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. സോ ഇനി നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഒരിക്കലും നിങ്ങളുടെ ഫോണിൽ കാണാൻ സാധിക്കത്തില്ല. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഫോണിൽ കാണുന്നുണ്ടോ ഇല്ലയോ എന്ന്. സോ നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും എൻ്റെ ഫോണിൽ ഇവിടെ ആപ്ലിക്കേഷൻ കാണുന്നുണ്ട്. ചില ഫോണിലാണ് ഈ ഈ ഇത് വർക്ക് ചെയ്യത്തുള്ളൂ. ഞാൻ ഒന്നുകൂടിയും ട്രൈ ഒന്നുകൂടിയും കയറുവാണ് ആപ്ലിക്കേഷനിൽ. ഓക്കെ കൊടുക്കുക. അതിനുശേഷം ഞാൻ ഒന്നുകൂടെ ട്രൈ ചെയ്യുന്നു. ഹൈഡ് ആപ്പ് എന്നുള്ളത് കൊടുക്കുന്നു. ഹൈഡ് ആപ്പ് കൊടുക്കുന്നു. ഇപ്പോഴാണ് ഫോൺ ആദ്യം ട്രൈ ആണ് ചെയ്ത്, അപ്പോൾ ഹൈഡ് ആവില്ല. ഒന്നുകൂടെ ചെയ്യുമ്പോൾ ആപ്ലിക്കേഷൻ ഹൈഡ് ആയിട്ടുണ്ടാവും. നമുക്കൊന്നുകൂടി ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഇപ്പോൾ എൻ്റെ ഫോണിൽ ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കുന്നില്ല.
നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എൻ്റെ ഫോണിൽ ആപ്ലിക്കേഷൻ ഇല്ല. ടോട്ടലി എൻ്റെ ഫോണിൽ നിന്ന് ആ ആപ്ലിക്കേഷൻ്റെ ഐക്കൺ ഹൈഡായിട്ടുണ്ട്. സോ നിങ്ങൾക്കിനി എങ്ങനെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടുവല്ലോ, എൻ്റെ ഫോണിൽ ഇപ്പോൾ ആപ്ലിക്കേഷൻ്റെ ഐക്കൺ ഹൈഡായിട്ടുണ്ട്. ഇതിൽ കാണാൻ പറ്റില്ല. ഇപ്പോൾ സപ്പോസ് നിങ്ങളുടെ വൈഫ് ഈ ഫോൺ വൈഫിൻ്റെ ഫോൺ നോക്കുമ്പോൾ അങ്ങനെ ആപ്ലിക്കേഷൻ ഈ ഫോണിലുണ്ടെന്നേ തോന്നത്തില്ല. സോ ഇനി ഈ ഫോൺ എങ്ങനെ ആപ്ലിക്കേഷൻ കാണണമെങ്കിൽ കാണുന്നുണ്ടെങ്കിൽ ഡയലിൽ പോ ഡയലറിൽ പോവുക. അതിനുശേഷം ഹാഷ് സീറോ സീറോ സെവൻ കൊടുത്ത് ഡയൽ ചെയ്യുക.
ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആപ്ലിക്കേഷൻ ഓപ്പണായി വന്ന് അവിടെ പാസ്വേഡ് കൊടുത്ത് കയറുക. വൺ ടു ത്രീ ഫോർ കൊടുത്ത് ആപ്പ് ഓപ്പൺ ചെയ്യുക. ഇനിയാണ് നമ്മൾ ശരിക്കും പറഞ്ഞു തരാൻ പോകുന്ന കാര്യം, വാട്സപ്പ് എങ്ങനെ ഹാക്ക് ചെയ്യും. സോ മോഡിൽ പോവുക, ആപ്ലിക്കേഷൻ കൊടുക്കുക, ഓക്കെ ക്ലിക്ക് ചെയ്യുക, ക്ലിക്കിൽ പോവുക, വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഒന്നുകൂടെ ബാക്കിലോട്ട് പോരുക. അതിനുശേഷം സ്റ്റാർട്ട് റെക്കോർഡിങ് കൊടുക്കുക. ഇനി നിങ്ങളുടെ ഫോണിൽ നിങ്ങളുടെ വൈഫോ അല്ലെങ്കിൽ ആരോ നിങ്ങളുടെ ആ ഫോണിൽ വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്ന ടൈമിൽ ആ സ്ക്രീൻ റെക്കോർഡ് ചെയ്യും. ഇപ്പോൾ നമ്മളറിയാതെ ഒരു കുറേ മെസ്സേജ് അയക്കുന്നു, അതിനുശേഷം ഡിലീറ്റ് ചെയ്യുക കളയാണ്. നമ്മൾ വാട്സപ്പ് എടുത്ത് നോക്കുകയാണെങ്കിൽ മെസ്സേജ് ഒന്നും കാണാൻ സാധിക്കില്ല. സോ നിങ്ങൾ എന്താണ് വാട്സപ്പിൽ നിങ്ങളുടെ ആ ആൾ ചെയ്തതെന്ന് നമുക്കറിയാനായിട്ട് ഈ സ്ക്രീൻ റെക്കോർഡ് സാധിക്കും. സോ ആഫ്റ്റർ എന്താ പറയുക, യൂസിങ് വാട്സപ്പ് ഉപയോഗം കഴിയുമ്പോൾ തന്നെ ആപ്ലിക്കേഷൻ നോർമലി സ്റ്റോപ്പ് ആവുകയും ചെയ്യും. ഓൺലി വാട്സപ്പാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. സോ വാട്സപ്പ് മാത്രം വാട്സപ്പ് കയറുമ്പോൾ തൊട്ട് ഇറങ്ങുന്നവരെ ഡൗൺലോഡ് ആവും. സോ ഞാൻ എൻ്റെ ബാക്കി വീഡിയോ കൂടി കാണാം. അതിൽ ഞാൻ ക്ലിയർ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട് എങ്ങനെയാണ് റെക്കോർഡ് ആവുന്നത്. സോ ബാക്കി വീഡിയോ കാണാം.
സോ ഞാനിപ്പോൾ എൻ്റെ നിങ്ങളെ കാണിച്ചു തന്ന ഫോണാണ് ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത്. ഞാൻ നിങ്ങളെ റെക്കോർഡ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫോണിൻ്റെ ഉള്ളിൽ മറ്റ് ഒരു ഫോണിൽ ഓൾറെഡി ഞാൻ സ്ക്രീൻ റെക്കോർഡ് വെച്ചാണ് റെക്കോർഡ് ചെയ്യുന്നത്. അതിൻ്റെ ഉള്ളിൽ മറ്റൊരു സ്ക്രീൻ റെക്കോർഡ് പ്രവർത്തിക്കാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഓപ്ഷൻ ചെയ്യേണ്ടി വന്നത്. സോ ഞാനിനി എൻ്റെ വാട്സപ്പ് ഓപ്പൺ ചെയ്യണം. വാട്സപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഞാൻ ഒരു ഒരു എന്താ പറയുക ഞാനൊരു ഗ്രൂപ്പ് ഓപ്പൺ ചെയ്തു. അതിനുശേഷം ഞാൻ ജസ്റ്റ് ഗ്രൂപ്പിലൊക്കെ ഒന്ന് കയറി നോക്കുന്നു, എന്താണുള്ളതെന്ന് ഞാൻ നോക്കുന്നു. അതിനുശേഷം ഞാൻ ഗ്രൂപ്പിൽ നിന്ന് ഇറങ്ങി പുറത്തോട്ട് പോരുകയാണ് ചെയ്യുന്നത്. സോ ഇനിയിപ്പോൾ എൻ്റെ വീഡിയോ ഞാനിപ്പോൾ വാട്സപ്പിൽ കയറി റെക്കോർഡായിട്ടുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ഞാൻ ഒന്നുകൂടി ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇതാണ് ആപ്ലിക്കേഷൻ. ഞാനത് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പാസ്വേഡ് ചോദിക്കുന്നു. ഞാൻ പാസ്വേഡ് കൊടുക്കുകയാണ്, one two three four. Okay കൊടുത്തു. ഇവിടെ സ്റ്റോപ്പ് റെക്കോർഡിംഗ് എന്നുള്ളതുണ്ട്. ഞാൻ സ്റ്റോപ്പ് റെക്കോർഡിംഗ് കൊടുക്കുകയാണ്. സോ അതിനുശേഷം പിന്നെ താഴെ ഒരു ഗാലറി സിമ്പിൾ കാണാൻ സാധിക്കും. ഞാൻ അതിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ക്ലിക്ക് ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മുകളിലായിട്ടൊരു വാട്സപ്പിൻ്റെ ഒരു ഇത് വന്നത്. ഞാനത് ഓപ്പൺ ചെയ്യുകയാണ്.
കാണാൻ സാധിക്കും. ഞാൻ ഒരു എന്താ പറയുക, ഞാനൊരു
ഗ്രൂപ്പ് ഓപ്പൺ ചെയ്തു. അതിനുശേഷം ഞാൻ ജസ്റ്റ് ഗ്രൂപ്പിലൊക്കെ ഒന്ന് കയറി നോക്കുന്നു, എന്താണ് ഉള്ളതെന്ന് ഞാൻ നോക്കുന്നു. അതിനുശേഷം ഞാൻ ഗ്രൂപ്പിൽ നിന്ന് ഇറങ്ങി പുറത്തോട്ട്.
ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ കയറിയത് റെക്കോർഡായത്. സോ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് വ്യക്തമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ സ്ക്രീൻ റെക്കോർഡിൽ മറ്റൊരു സ്ക്രീൻ റെക്കോർഡ് പ്രവർത്തിക്കില്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ രണ്ട് ഫോൺ ഒരു ഫോൺ സെറ്റ് ചെയ്തിട്ട് വീണ്ടും ഞാൻ മറ്റേ ഫോൺ ഉപയോഗിച്ച് റെക്കോർഡ് ചെയ്ത് കാണിക്കുന്നത്. എന്തെങ്കിലും ഈ ആപ്ലിക്കേഷൻ സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്കിംഗ് ആയ ആപ്ലിക്കേഷനാണ്. ഇതിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ അത് എന്താണ് കാരണമെന്ന് പറഞ്ഞു തരുന്നതാണ്. സോ ഈ ആപ്ലിക്കേഷൻ എല്ലാവരും ഉപയോഗിക്കുക, ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thanks for watching my video. Hundred percentage working ആയ ഒരു യൂസ്ഫുൾ ആപ്ലിക്കേഷനാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക, മോശമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാതിരിക്കുക. So thanks for watching my video. Keep supporting and sharing. Thank you.